ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സോപ്പാണ്. ഇതാ ഈ കാണുന്ന പോലുള്ള സോപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം സോപ്പ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ അധികം പറയുന്നില്ല, നേരെ വീട്ടിലേക്ക് പോകാം. എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ സോപ്പ് ഉണ്ടാക്കാൻ പറ്റുന്നതെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാം.
ആദ്യമായിട്ട് ഞാൻ സോപ്പ് ഉണ്ടാക്കാനായിട്ട് രണ്ട് ക്യാരറ്റ്, പിന്നെ ഒരു കഷ്ണം പച്ചമഞ്ഞൾ. പച്ചമഞ്ഞളില്ലെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ്, പിന്നെ ഇതൊരു സ്മെല്ലിൻ്റെയാണ്, ഒരു എസെൻഷ്യൽ ഓയിലാണ്. ഞാനത് പിന്നീട് എന്താണെന്ന് പറയാം. പിന്നെ ഞാൻ എടുക്കാൻ പോകുന്നത് സോപ്പ് ബേസാണ്. ഞാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ സോപ്പ് ബേസാണ് എടുക്കുന്നത്. ഞാൻ മൂന്ന് സോപ്പ് ആക്കുന്ന പാകത്തിനുള്ളതാണ് സോപ്പ് ബേസ് എടുത്തിട്ടുള്ളത്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പം നമുക്ക് ആദ്യം ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇത് നമ്മൾ മിക്സിയിൽ അടിക്കേണ്ടതാണ്. ഇതും പച്ചമഞ്ഞളും ചേർത്തിട്ട് മിക്സിയിൽ അടിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ക്യാരറ്റ് കട്ട് ചെയ്തെടുക്കാം. ഇനി പച്ചമഞ്ഞൾ നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. പക്ഷേ മഞ്ഞൾപ്പൊടി ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതാണെങ്കിൽ അത്ര ഗുണമുള്ളതായിരിക്കില്ല. അപ്പോൾ വൈറ്റമിനോട് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ആക്കിയാലും മതി. ഞാനിപ്പോൾ പച്ചമഞ്ഞൾ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടായ പച്ചമഞ്ഞളായതുകൊണ്ടാണ് പച്ചമഞ്ഞളും ടാബ്ലറ്റും എല്ലാം ചേർക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് ഏകദേശം കട്ട് ചെയ്ത് കഴിഞ്ഞ് കള കഴിയാറായി. ഇതിപ്പം പച്ചമഞ്ഞളാണ് ഞാൻ കട്ട് ചെയ്തത്. ഇനി നമുക്കിതിനൊരു മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു അര ഗ്ലാസ് വെള്ളം, ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ക്യാരറ്റ് എടുക്കുന്നതിന് മുക്കാൽ ഗ്ലാസ്സോളം അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തത്. നമുക്കിനി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഞാനത് അടിച്ചെടുത്തു. ഇനി നമുക്കൊരു അരിപ്പ വെച്ചിട്ട് ഇത് ഒന്ന് നമുക്ക് അരിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളം, അതിൻ്റെ ചണ്ടിയൊക്കെ നമുക്ക് കളഞ്ഞിട്ട് ഒരു തരി പോലും നമുക്ക് ഇതിൻ്റെ വരാൻ പാടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ആദ്യം നമുക്ക് അരിച്ചെടുക്കാം. ഞാൻ പച്ചമഞ്ഞളൊരു ചെറിയ കഷ്ണേ ചേർത്തിട്ടുള്ളൂ. നമുക്കാദ്യം ഇതൊന്ന് നന്നായിട്ട് ഇതിനെ അരിച്ചെടുക്കാം. അതിങ്ങനെ കൈ വെച്ചിങ്ങനെ പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ മറ്റും പ്രസ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ അകത്തെ ആ വെള്ളം വെള്ളമാണ് എടുക്കുന്നത്. ഇതിൻ്റെ ചണ്ടി നമ്മൾ എടുക്കുന്നില്ല, അത് കളയാണ് ചെയ്യുക.
നമ്മളതിനൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുകയാണ് വേണ്ടത്. അതിപ്പോഴേ നമുക്ക് എടുക്കാറായില്ല. അതിന് മുന്നേ നമുക്കാദ്യം സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ ഒരു വെള്ളം വയ്ക്കുക. അതിൻ്റെ ഉള്ളിലൊരു റിങ്ങും കൂടി വയ്ക്കണം. കാരണം നമ്മൾ ആ റിങ് വെച്ച് അതിൻ്റെ അകത്തൊരു പാത്രത്തിൻ്റെ അകത്താണ് ഇത് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് സോപ്പ് ബേസിൻ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെയാണിത്. നമുക്കിതിനെ ഒന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഒരു പാത്രത്തിൻ്റെ അകത്ത് നമുക്ക് എങ്ങനെ നീള സ്ക്വയറായിട്ടോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് നമ്മൾ വേണ്ടത്. നമ്മളിത് ഡയറക്റ്റായിട്ട് ഗ്യാസ് മേൽ വെക്കാൻ പാടില്ല. ഒരു പാത്രത്തിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച ശേഷം അതിൻ്റെ അകത്ത് ഒരു റിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലാണ് ഈ പാത്രം വെച്ച് കൊടുക്കേണ്ടത്. അതിലൂടെയാണ് മെൽട്ടാവേണ്ടത്. അത് ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി ഇരുന്നൂറ്റമ്പത് ഗ്രാം സോപ്പ് ബേസിനും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് മൂന്ന് കുറച്ച് വലിയ സോപ്പാണ് ആവുന്നത്. ഞാൻ മുന്നേ ട്രൈ ചെയ്തതായിരുന്നു, അതുകൊണ്ടാണ് കറക്റ്റ് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇതാ വെള്ളം ഏകദേശം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ റിങ്ങിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒന്നൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, നല്ല ചൂടുള്ളതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ മെൽട്ടായിട്ട് വരുന്നുണ്ട്. അത് അത് മെൽട്ടായി വരുമ്പോഴേക്കും നമുക്ക് മൂന്ന് സോപ്പാക്കണ്ട. ഞാനൊരു റൗണ്ട് ഷേപ്പിലുള്ള സോപ്പാക്കുന്നത് കൊണ്ട് ഒരു മൂന്ന് കോപ്പകൾ, ചെറിയ കോപ്പകളാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് നല്ലവണ്ണം വെളിച്ചെണ്ണ പുരട്ടി വെക്കണം. അത് നമുക്ക് പെട്ടെന്ന് അടർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നല്ലോണം തന്നെ വെളിച്ചെണ്ണയാക്കുന്നുണ്ട്. ഇതാ മൂന്നെണ്ണത്തിലും നല്ലവണ്ണം വെളിച്ചെണ്ണ പുരട്ടി വെച്ചു. അപ്പോഴേക്കും അവിടെ മെൽട്ടാവുന്നുണ്ട്. കണ്ടോ, ഏകദേശം മെൽട്ടായി. ഇനി നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ അകത്ത് ഒരു ചെറിയ പീസ് പോലും ഉണ്ടാകാൻ പാടില്ല, മുഴുവനായിട്ട് തന്നെ മെൽട്ടായി കിട്ടണം. നമ്മൾ ആ കോപ്പിൻ്റെ അകത്ത് ചൂടോടെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ തണിയാൻ നിൽക്കാൻ പാടില്ല.
പല ഷേപ്പിലും നമുക്ക് സോപ്പ് വേണമെങ്കിൽ ആക്കാം. പക്ഷേ എൻ്റെ അടുത്ത് ഷേപ്പ്നറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ റൗണ്ട് ഷേപ്പിൽ തന്നെ ആക്കുന്നത്. പിന്നെ അടുത്ത് തന്നെ അലോവേര സോപ്പിൻ്റെതും തുളസിയുടെ സോപ്പിൻ്റെ ഒക്കെ ആയിട്ട് ഞാൻ വീഡിയോ വരുന്നതായിരിക്കും. ഇതിപ്പോൾ ഒരു പിയേഴ്സിൻ്റെ നിറമുള്ളൊരു സോപ്പാണ് ഞാൻ ആക്കുന്നത്. ഇതാ ഏകദേശം നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് നേരത്തെ നമ്മൾ മാറ്റി വെച്ച ആ അരിച്ചെടുത്ത ആ ക്യാരറ്റ് പച്ചമഞ്ഞളിൻ്റെ ഒക്കെ വെള്ളം അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കുക. ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ ഇനി വൈറ്റമിൻ ഇയുടെ ഞാൻ ഒരു ടാബ്ലറ്റേ ചേർക്കുന്നുള്ളൂ. പച്ചമഞ്ഞൾ ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് ടാബ്ലറ്റ് ചേർക്കാം. ഞാനിപ്പോൾ പച്ചമഞ്ഞൾ ഉള്ളതുകൊണ്ട് ഒരു വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ ഓഫ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ അകത്ത് ആ സ്മെല്ലിനായിട്ട് ഞാൻ ലെവൻഡറിൻ്റെ ഫ്ലേവറുള്ള എസൻഷ്യൽ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഏത് ഫ്ലേവറാണോ വേണ്ടത് അതിൻ്റെ ചേർക്കാം. റോസിൻ്റെ ഉണ്ട്, ജാസ്മിൻ്റെ ഒക്കെ ഉണ്ട്. ഞാൻ ലെവൻഡറിൻ്റെ ഫ്ലേവറുള്ള എസൻഷ്യൽ ഓയിൽ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് ചൂടോടെ തന്നെയാണ് നമ്മൾ ആ കോപ്പയിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൂടോടെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇതിൻ്റെ അകത്തുള്ള ആ പതകളൊക്കെ ഒന്ന് കളയണം. നമ്മളിത് എവിടെയാണോ വെച്ചത് അവിടെ തന്നെ വെക്കണം. ഒരു മിനിമം ഓരോരോ ഇതിൻ്റെ ഇതനുസരിച്ചിട്ടാണ്. ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ ആകും. പക്ഷേ എത്ര മണിക്കൂർ വെക്കുന്ന അത്രയും നല്ലതാണ്. ഞാനൊരു നാല് മണിക്കൂറോളം വെക്കുന്നുണ്ട്. ഇതാ അതിൻ്റെ പതകളൊക്കെ ആദ്യം ഒന്ന് കളഞ്ഞു കൊടുക്കുക. ഞാനൊരു നാല് മണിക്കൂറോളം ഇത് ഒന്നും നമ്മളൊന്നും അതിനെ അടച്ചു വയ്ക്കുകയൊന്നും വേണ്ട. ഇത് എവിടെയാണോ ഉള്ളത് അതുപോലെ തന്നെ വെച്ചാൽ മതി. നമ്മൾ നാല് മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു നാല് മണിക്കൂർ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് എടുത്തു നോക്കാം. കുറച്ച് ഓയിലധികം ഇതിൻ്റെ അകത്ത് കാണും, കാരണം ഞാൻ എപ്പോഴും സോപ്പാക്കുമ്പോൾ നല്ലോണം ഓയിലാക്കലുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് നമുക്ക് എടുത്ത് കാണിച്ചു തരാം.
കണ്ടോ, അങ്ങനെ നമ്മളെ സോപ്പ് റെഡിയാണ്. അതാ ബാക്കിയും കൂടി എടുത്ത ശേഷം കാണിക്കാം. ഞാൻ മൂന്ന് സോപ്പാണ് പറഞ്ഞത്. ആ മൂന്ന് സോപ്പും റെഡിയാണ്. പെട്ടെന്ന് കാണുമ്പോൾ ഇത് ഇത് ഉറച്ചില്ലേ നിങ്ങൾക്ക് തോന്നും. ഞാനത് എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നന്നായിട്ട് ഉറച്ചിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഒരു പി എസിൻ്റെ നിറമുള്ളൊരു സോപ്പാണ് ആക്കിയത്. ഇനിയിപ്പോൾ കറ്റാർവാഴ, അലോവേറ ജെല്ല്, പിന്നെ തുളസിയൊക്കെ ചേർത്തിട്ടുള്ളൊരു സോപ്പുമായിട്ടും ഉള്ള വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വേപ്പിൻ സോപ്പ്, അതൊക്കെ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല സോപ്പ് റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.